അങ്ങനെ പകുതി വലമ വേറെ വഞ്ചിക്കാർക്ക് കൊടുത്തിട്ടാ കണ്ടാ നമുക്ക് കയറ്റാൻ പറ്റുന്ന മീൻ നമ്മളെ വഞ്ചി കയറ്റിയെടുത്തു. എല്ലാവരും എടുത്തു.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ വല നിറയെ മത്തിയായി കയറിയിട്ട് വേറെ വഞ്ചിക്കാർക്കൊക്കെ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളെ വല ഫുള്ളായിട്ട് മത്തിമീൻ കയറിയിരിക്കണം, നമ്മളെ ചാള കയറിയിരിക്കണ്. അപ്പോൾ നമ്മളെ വഞ്ചി ഫുള്ളെടുത്തിട്ട് ബാക്കിയൊരു വേറെ രണ്ട് വഞ്ചിയും കൂടി നമ്മൾ മീൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചക്കാണ് വീഡിയോ ആണ് കൂട്ടുകാരന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെ കണ്ടില്ലേ, നമുക്കൊരു പ്രതീക്ഷിക്കാത്തൊരു പണി വന്നാണ് നമ്മളെ വഞ്ചിയിൽ. രണ്ട് സൈസ് വലയുണ്ട്, ചൂട വലയുണ്ട് അടിക്കണ, പിന്നെ ചാള വല കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ടില്ലേ, നമ്മളെ വലയും ഇപ്പോഴും ചാളൊക്കെ വന്നിങ്ങനെ ചാടണം കേട്ടാ. ഈ വീഡിയോ എന്ന് വെച്ചാൽ ഈ മീൻ കൊണ്ടുവന്നിട്ട് വലയിൽ നിന്ന് അഴിച്ച് അത് കൊണ്ടുവന്ന് ഈ കച്ചവടക്കാർ ലേലം ചെയ്ത് പിന്നെ അത് കോരി കച്ചവടക്കാർ തന്നെ അത് കോരി എടുക്കണ ഒരു കാഴ്ചയൊക്കെയാണ്. ഇപ്പോൾ വീഡിയോ ആണ് കൂട്ടർമാർ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടർമാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജിൽ കാണുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ജാസ്തി രക്ഷകം ബോട്ട്
പെട്രോൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയേനെ കണ്ണാ അല്ലേ?
വച്ച് കയറ്റടാ, വച്ച് കയറ്റടാ. ആ
പെട്രോൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയേനെന്ന്.
അന്നിട്ട് കൊടുക്കൂല,
ഏ
എല്ലാവർക്കും നമുക്ക് മാത്രമല്ല കേട്ടാ, ചെറുക്ക എല്ലാവർക്കും ചാളിൻ്റെ കാര്യമൊക്കെ ചാള കടന്ന് ഇപ്പോഴും നമ്മളെ വലക്കിടന്ന് ഇങ്ങനെ പായണ്ട. ഇത് എവിടെ നിന്ന് വന്നൊരു പിടുത്തമില്ല. ഏ കണ്ടാ, എവിടെ നിന്ന് വന്നൊരു പിടുത്തമില്ല.
ഇവിടെ പറഞ്ഞോട്ടോ, നോക്കട്ടോ
ഇങ്ങോട്ട് പിടിക്കണേ
വലിച്ച് വലിച്ച് പേടിയാണ്, വലിച്ച് വലിച്ച് പേടിയാണ്, വലിച്ച് പേടി പേടിയാണ്. കുറച്ച് കൂടെ പിടിക്കാറാ. കേറ്റിക്കോ
ആളെ.
ഉള്ള പെട്രോൾ മറ്റേ അല്ലേ അവനെ ഉള്ള പെട്രോൾ
എടുക്കാണ് ചേട്ടാ വീഡിയോ ഇനി കിട്ടൂല ചേട്ടാ. ഇങ്ങനത്തെ ഇതേപോലെ നമുക്ക് നമ്മളെ മഞ്ചി കിട്ടണം. മീൻ കണ്ടാ കണ്ടാ അമ്മ കണ്ടാ കണ്ടാ എന്താ എന്താണ് ബൈ ബൈ
അവന്റെ കൈ കുടിക്കാം.
കേറ്റിക്കോ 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 കേറ്റിക്കോ.
എടുക്ക എടുക്ക.
വലിച്ചെടുത്തോ മക്കളെ, എടുത്തോടാ എടുത്തോടാ പൊന്നെ, എടുത്തോടാ. ബാടിയാ മക്കളെ പോറ്റി എടാ അമ്പാടി അങ്ങോട്ടിടറാ.
ആ കളപ്പറ്റിനാ എന്നാ പിടിച്ചോ, എന്നാ
ഇതായി പോ, ഞാൻ കള്ളി പിടിക്കാൻ പറയും.
പോട്ടെ പോട്ടെ പോട്ടെ.
അവിടെ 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 തന്നെ, അവിടെ ട്ടാ,
എടാ അവിടെ അത് മൊബൈൽ ഉണ്ടോ? മൊബൈൽ ഇടണോ?
ഇതിട്ടോ
അവിടെ അവിടെ
അത് മതി തീർന്നോടാ.
ഒന്ന് പിടിച്ചോ നിക്ക് നിക്ക് ബൈ,
അവിടെ തന്നെ കൂട്ടി പിടിച്ചോ, അവിടെ വെച്ചോ. അവിടെ തന്നെ അതിന് മുകളിൽ തന്നെ വെച്ചോ.
എടാ ഇത് കൊള്ളു കൊള്ളോ കൊള്ളോ.
നിക്ക് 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 നിക്ക്.
എടാ ഇത് കൊള്ളോന്ന്.
എടാ കല്ലിങ്ങോട്ട് നീക്കാറാ അമ്പാടി, ആ കല്ലിങ്ങോട്ട് നീക്കാറാ.
അങ്ങനെ നമ്മ ഒരു സൈഡിൽ പിടിച്ചിട്ട് നമ്മളെ വഞ്ചിയിൽ ചൂടവല ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് വല ഇവിടെ ഫുള്ളായിട്ട് കയറ്റാൻ പറ്റില്ല. പിന്നെ അത് തന്നെയല്ല, മീൻ അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ടൈറ്റായി കയറ്റി കഴിഞ്ഞാൽ അടിയിലെ മീനൊക്കെ ചീത്താവും പറഞ്ഞില്ല. അപ്പോൾ മീൻ പരത്തി പരത്തി നമ്മളെ ഉള്ള സ്ഥലത്ത് പരത്തി പരത്തി കയറ്റേണ്ട കാണണം. ഇപ്പോൾ കിടന്ന് പെടക്കണ പെടക്കലാണ്ടില്ലേ. ഇനി കുറച്ച് വല അവിടെ കയറ്റിയിട്ട് പിന്നെ നമുക്ക് അണിയത്തും പിടിക്കുക, അവിടെ പെട്ടിയിലൊക്കെ പിടിക്കുക. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാരൊക്കെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ലക്കിപ്പണി, നല്ല ലക്കിപ്പണിയാണ്. അങ്ങ് ഒരിക്കലും പ്രതീക്ഷയില്ല ഈ നേരത്ത് ചാള കിട്ടുന്നു. ചാളയുടെ കാര്യം മറന്നിരിക്കുകയായിരുന്നു. അങ്ങനെ അതേ ഓടി വരണത്ത് ചാള ചാടിക്കണ്ടപ്പോൾ നമ്മളെ ചാ വഞ്ചിയിൽ ചാള ഉണ്ടായ കാരണം ആ വല വെച്ചപ്പോൾ കിട്ടിയ കാഴ്ചയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതേ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇനി മീനൊക്കെ വലയെന്നൊക്കെ അഴിച്ച് കൊണ്ടുവന്ന് വെക്കണൊക്കെ കാഴ്ചയാണ്. അത് വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഏതാണ് അത് അപ്പുറത്തേക്ക് പിടിച്ചിട്ടാണ്ട് വെച്ചാൽ മതി.
ആ ഇവിടെ ഞാൻ ചവിട്ടാ മേലോട്ട് എടുക്കാം.
ആ കൺ ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറം പിടിക്ക്, ഇതിൻ്റെ അപ്പുറം പിടിക്ക്.
ഇതാ മാറ്റണ്ടാ. ആ മോളെ മാറ്റണ്ടേ?
ആ മോളെ എങ്ങോട്ടേക്ക് മാറ്റി,
മോളെ മാറ്റണ്ടേ? മോളെ ഇങ്ങോട്ടേ മാറ്റി.
മോളെ എങ്ങോട്ടേക്ക് മാറ്റി.
ഞാൻ ഞാൻ ഇവിടെ ഇത് ആയിക്കോട്ടെ.
ഏ ഇത് കേറ്റട്ടാ ബാബേ,
ഏ അല്ലാണ്
പരത്തിരണോടാ അമ്പാടിയെ. അമ്പാടി റിവേഴ്സ് വെച്ചോണോ? റിവേഴ്സ് വെച്ചോണോ പയ്യനാ? റിവേഴ്സ് വെച്ചോണോ?
ഇങ്ങനെ കഴിച്ചാ പോരെ?
അടിങ്ങനെ പിടിക്കാം.
അങ്ങനെ വല അണിയത്ത കള്ളിയിൽ പിടിക്കേണ്ട. അപ്പോൾ നമുക്ക് അതിന് എഞ്ചിനൊന്ന് നടത്തിയിട്ട് പയ്യനെ വഞ്ചിനെ നിർത്തി കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ വല കുറച്ച് ചെളിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പയ്യനെ പയ്യനെ ഓടിച്ച് നിർത്തി കഴിച്ചാലേ വല പിടിക്കണമൊക്കെ സുഖമായിരിക്കും. അപ്പോൾ ഫുള്ള് മീൻ നമ്മളെ വഞ്ചിയിൽ കയറൂല കേട്ടോ.
ഷീറ്റിട്ട് ഷീറ്റിട്ട് ഷീറ്റിട്ട്.
അപ്പോൾ വേറെ രണ്ട് വഞ്ചിക്കാരെ വിളിച്ചിട്ടുണ്ട്. ഒരു വഞ്ചിനെ വിളിച്ചതാണ്. അപ്പോൾ ഒരു വഞ്ചി നമ്മളെ ഇങ്ങോട്ട് വിളിച്ച കാരണം ഈ രണ്ട് വഞ്ചിയും കൂടി നമ്മളെ മീനെ കൊടുക്കണ കാഴ്ചയൊക്കെയാണ്. അങ്ങനെ അതേ പയ്യനെ എഞ്ചിൻ നടത്തി അവർക്ക് മീൻ വല വലിക്കണവർക്ക് എളുപ്പം മാർഗത്തിൽ നമ്മൾ പയ്യനെ വഞ്ചി നടത്തി ഇങ്ങനെ വല വലിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഓടിച്ച് പയ്യനെ നിർത്തും കേട്ടോ.
മീൻ കയറ്റുന്ന എടുക്കാല്ലേ?
ഈയൊക്കെ എല്ലാ കാഴ്ചയും കടലിലെ എല്ലാ കടൽ ജീവിതമൊക്കെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാരന്മാരൊക്കെയാണ് കണ്ട. അപ്പോൾ ഒരു മതി എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ സ്ലോ ചെയ്ത് നിർത്തുന്നുണ്ടല്ലേ. ചാള നല്ല രീതിക്ക് വലയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കാഴ്ചയാണ്. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കേ.
അങ്ങനെ കൂട്ടുകാരെ നമ്മളെ ആവശ്യത്തിന് നമ്മൾ മീനും കാര്യം നമ്മളെ വഞ്ചിയിൽ കയറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള വല വേറെ വഞ്ചിക്കാർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട്, അവർ ഓടി വന്നിട്ടില്ല. അവരെയും വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞാൽ പകുതി വല അവർ പിടിക്കണമായിരിക്കും.
കാണില്ലല്ലോ, വല തേടിപ്പോണ്. എ- എവിടെ എവിടെ എത്തി? ഹലോ, കാണില്ലല്ലോ, കാണില്ല, കേറണ കാണില്ലല്ലോ. ചീനോലെ.
നമ്മ നമ്മളെ വല
വേമ്പാ വേമ്പാ, ഓടിവാ. രണ്ട് പൈ രണ്ട് എന്നിവ നിറക്കി.
ദേ ദേടാ അവരുണ്ടത്.
അവരവിടെ വരുന്നേട്ടാ.
എടാ, ചീനോലയുടെ മുമ്പ് പറഞ്ഞു.
നമ്മളെ വല കൂടുതൽ ചാള കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതില്ലേ നമ്മ വേറെ വഞ്ചിക്കാർക്ക് കൊടുക്കാൻ പോണ്ട.
ഓടി വരുന്ന
അങ്ങനെ പകുതി വല നമ്മ വേറെ വഞ്ചിക്കാർക്ക് കൊടുത്തിട്ടാ. കണ്ടാ നമുക്ക് കയറ്റാൻ പറ്റുന്ന മീൻ നമ്മളെ വഞ്ചി കയറ്റിയിട്ടുണ്ട്. പകുതി വല വേറെ വഞ്ചിക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേഗം പോകും കണ്ടാ.
അങ്ങനെ വേഗം ചെന്നിട്ട് ഐസ് പ്ലാന്റിൽ ചെന്നിട്ട് മീനിൻ്റെ മേലിൽ മറ്റേ വലയുടെ മുകളിലൊക്കെ ഫുൾ ഐസ് ഇട്ട് തരിപ്പിച്ചിട്ടുണ്ട്. അപ്പം മീൻ ഉടയൂല, മീൻ നല്ല വടിമാതിരി കിടക്കും. ഇനി ആ മീൻ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അയച്ചെടുക്കാൻ വേണ്ടും. അതിനാണ് ഇത് നമ്മളെ വലയുടെ മുകളിലൊക്കെ ഐസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി വേഗം ചെല്ല മീനും കാരണമൊക്കെ അയച്ചെടുക്കാൻ കണ്ട. അങ്ങനെയൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ നമ്മളെ സഹായിക്കാൻ വന്നത് കണ്ട. ഇവിടെയൊക്കെ ഐസിട്ട് ഇവിടെ സൈഡിലൊക്കെ വള്ളക്കാരെ ആൾക്കാരൊക്കെ ഉണ്ടായി. അങ്ങനെ മീൻ അയച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ലേലം ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു അടിപൊളി കാഴ്ച, ചെറിയ ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണ ആരിലൊക്കെ വരുമ്പോൾ എടുപ്പിക്കണം കേട്ടോ. എപ്പോഴും പണി തന്നെയാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ ബ്ലോഗറൊന്നുമല്ല. അതിൻ്റെ ഇടയ്ക്കിടെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണത്. അങ്ങനെ ഞങ്ങളെ മീനും കാരണമൊക്കെ അഴിച്ച് കഴിഞ്ഞ് നേരെ അഴീക്കോട് ജെട്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ മീൻ ലേലം ചെയ്യണ്ട, ആദ്യം ഞങ്ങൾ തൂക്കം കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പം മീൻ നോക്കിയിട്ട് ഒരു ഇവിടുത്തെ കമ്പനിക്കാരുണ്ട്, അവർ ലേലം ചെയ്തെടുക്കണ കാഴ്ചയാണ്. അപ്പോൾ അത് കാണാം. ഓക്കേ, അങ്ങനെ കൂട്ടുകാരെ അറുപത്തേഴായിരം രൂപക്ക് ലേലം ഉറപ്പിച്ച് പി കെ എം കമ്പനിയാണ് മീനും കാര്യങ്ങളൊക്കെ മേടിച്ചത്. അങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് അവിടുത്തെ ചേട്ടന്മാരെ കൂടി മീൻ കോരിയെടുക്കണ ഒരു കാഴ്ച കേട്ടാ. അപ്പോൾ അറുപത്തേഴായിരം രൂപ ഫുള്ളായിട്ട് നമുക്ക് കിട്ടില്ല, അതിൻ്റെ അകത്ത് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലക്കിപ്പണിയായിരുന്നു നമുക്ക് ചാള കിട്ടിയത്. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.